ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് കാനായി കാനത്തിലുള്ള വെള്ളച്ചാട്ടം കാണുവാനാണ്. കാനായി കാനം എന്ന് പറയുന്ന വെള്ളച്ചാട്ടം പയ്യന്നൂരിൽ നിന്നും ഏകദേശം ഒരു 12 കിലോമീറ്റർ മാറി കാനായി എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മൺസൂൺ തുടങ്ങി മഴ കൂടുതലായി ലഭിക്കുന്ന സമയത്താണ് കാനായി കാനത്തിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. റോഡിൽ നിന്നും കുറച്ചു മാറി പാറക്കെട്ടുകളും വള്ളിപ്പടലുകളാൽ ചുറ്റപ്പെട്ട മരങ്ങൾക്കും ഇടയിൽ കൂടി ഈ കാണുന്ന ചെറിയ വെള്ളക്കെട്ടുകൾ കടന്നു വേണം നമുക്ക് താഴെയെത്താൻ. അവിടെ നിന്നും കാണുന്നതാണ് യഥാർത്ഥ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് ഇവിടെ നിന്നും ശ്രദ്ധിച്ചാൽ കേൾക്കാം മുകളിൽ നിന്നും ആ വെള്ളം ഒഴുകി വരുന്നതിന്റെ ശബ്ദം. മനോഹരമായ ഈ ശബ്ദം ആസ്വദിച്ചു വേണം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താൻ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ നമ്മുടെ ക്യാമറയിൽ പകർത്താം. ദാ ഈ കാണുന്ന വഴിയിലൂടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് യഥാർത്ഥ കാനായി കാനത്തിന്റെ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ ഇതാ ഈ വെള്ളച്ചാട്ടത്തിന്റെ അരികിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് ആളുകൾ ഇന്ന് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
മുകൾ ഭാഗത്തു നിന്നും ഒഴുകി വന്ന വെള്ളം താഴെ ഒരു ശേഖരിക്കുന്ന രീതിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ കുട്ടികൾ നീന്തം പഠിക്കുന്നതുണ്ട്, നീന്തി കളിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം നമുക്ക് അങ്ങനെ കൂടി ആസ്വദിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ ആസ്വദിച്ച് തിരിച്ച് വീണ്ടും അതുവഴി തന്നെ മുകളിലേക്ക് കയറുകയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചില ആളുകൾ താഴേക്ക് നടന്നു പോകാതെ തന്നെ ഈ കാണുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അനുഭവങ്ങൾ ആസ്വദിക്കുന്നത് കാണാം.
അങ്ങനെ ഞങ്ങൾ നടന്ന് മുകൾ ഭാഗത്തെത്തി. അപ്പോൾ ഈ വെള്ളച്ചാട്ടം ആസ്വദിച്ച ഒരുപാട് ചെറുപ്പക്കാരെ നമ്മൾ കണ്ടു. അവരൊക്കെ ക്യാമറയ്ക്കൊരു ഹായ് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.